കേരള രാഷ്ട്രീയത്തിന്റെ ദിശ മാറ്റാൻ പോകുന്ന BJP നേതൃത്വം നൽകുന്ന NDA സഖ്യത്തിന്റെ ഏറ്റവും വലിയ രഹസ്യ അജണ്ട നമ്മൾ ഇന്ന് പുറത്തുവിടുകയാണ്. വെല്ലുവിളികളും വിമർശനങ്ങളും നേരിടുന്ന കേരളത്തിൽ അധികാരം പിടിച്ചെടുക്കാൻ BJP ഒരു അപ്രതീക്ഷിതവും ബുദ്ധിപരവുമായ ഷോർട്ട് കട്ട് കണ്ടെത്തിയിരിക്കുന്നു. കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള 5 MLA-മാർ ഉടൻ തന്നെ NDA സഖ്യത്തിന്റെ ഭാഗമാകും. ഇതിലൂടെ കേരളത്തിൽ NDAയുടെ സ്വാധീനം വൻതോതിൽ വർദ്ധിപ്പിക്കാനാണ് നീക്കം. ഇത് വെറും MLA-മാരുടെ കൂറുമാറ്റമല്ല, മറിച്ച് BJP ദേശീയ നേതൃത്വം ദക്ഷിണേന്ത്യയിൽ നടപ്പിലാക്കുന്ന ഒരു മെഗാ പൊളിറ്റിക്കൽ ഓപ്പറേഷനാണ്. എന്തുകൊണ്ടാണ് BJP നേരിട്ട് ഇവരെ പാളയത്തിൽ എത്തിക്കാത്തത്? ആരാണ് ഈ ഇടനിലക്കാർ? ആ 5 MLA-മാർ ആരൊക്കെയാണ്? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം നൽകുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ നിങ്ങൾ അറിഞ്ഞേ മതിയാകൂ. കേരള രാഷ്ട്രീയം ഇനി പഴയതുപോലെ ആയിരിക്കില്ല. ഒരൊറ്റ നിമിഷം പോലും പാഴാക്കാതെ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഈ നിർണായക നീക്കത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന പാർട്ടി hindustani awam morcha യാണ്. BJP നേതൃത്വം നൽകുന്ന NDA സഖ്യത്തിലെ ഒരു നിർണായക ഘടകം. ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായ ജിതൻ റാം മാഞ്ചിയുടെ നേതൃത്വത്തിലുള്ള ഈ പാർട്ടി ഇപ്പോൾ BJPയുടെ ദക്ഷിണേന്ത്യൻ വിപുലീകരണ തന്ത്രത്തിന്റെ മുന്നണി പോരാളികളിൽ ഒരാളായി മാറിയിരിക്കുകയാണ്. ഇവിടെയാണ് BJPയുടെ ബുദ്ധിപരമായ നീക്കം. കേരളത്തിൽ BJP നേരിട്ട് വളരാൻ ശ്രമിക്കുമ്പോൾ വലിയ വലിയ എതിർപ്പുകൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ BJPയോട് നേരിട്ട് ചേരാൻ മടിയുള്ള, എന്നാൽ സ്വന്തം പാളയങ്ങളിൽ അസംതൃപ്തരായ നേതാക്കളെ ആകർഷിക്കാനായി HAMനെ ഒരു ഫ്രണ്ട് ലൈൻ പാർട്ടിയായി ഉപയോഗിക്കുന്നു. ഇതൊരു വിന്നിംഗ് സ്ട്രാറ്റജിയാണ്. ഈ നേതാക്കൾക്ക് NDAയിൽ ചേരാം, എന്നാൽ BJP വിരുദ്ധ വോട്ടുകൾ നഷ്ടപ്പെടാതെ ഒരു സെക്യുലർ മുഖം നിലനിർത്താനായി HAM വഴി സാധിക്കും. ചുരുക്കത്തിൽ HAM ഒരു പാലമായി പ്രവർത്തിക്കുകയാണ്. BJPയുടെ ലക്ഷ്യം ഇവിടെ പൂർത്തിയാകുന്നു. HAMന്റെ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി വാസുദേവാണ് ഈ മെഗാ നീക്കത്തിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയത്. അദ്ദേഹം പറയുന്നു, കേരളത്തിലെ 5 MLA-മാർ HAMൽ ചേരാൻ താല്പര്യം അറിയിച്ചിട്ടുണ്ട്. ഇവരിൽ നിലവിലെ ഭരണകക്ഷിയിലെ MLA-മാരുമുണ്ട്, ഒരു മുൻ മന്ത്രിയുമുണ്ട്. ഇത് വെറുമൊരു കൂറുമാറ്റമല്ല, മറിച്ച് ദേശീയ തലത്തിൽ ആസൂത്രണം ചെയ്ത ഒരു രാഷ്ട്രീയ നീക്കമാണ്. ഒരു സാധാരണ പാർട്ടി പ്രവർത്തകൻ എന്നതിലുപരി കേരള രാഷ്ട്രീയം കൃത്യമായി അറിയുന്ന BJPയുടെ ദേശീയ അജണ്ട നടപ്പിലാക്കുന്ന ഒരു നിർണായക വ്യക്തിയാണ് വാസുദേവ്. വാസുദേവിന്റെ പശ്ചാത്തലം നമുക്ക് നോക്കാം. തൃശൂർ സ്വദേശിയാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. കുടുംബം കമ്മ്യൂണിസ്റ്റാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉള്ളറകൾ അറിയാം. ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തനം. BJP ദേശീയ നേതൃത്വത്തിന്റെ തന്ത്രങ്ങൾ നേരിട്ട് കൈകാര്യം ചെയ്യുന്നു. കൂടാതെ HAMനെ കോർഡിനേറ്റ് ചെയ്യുക, NDA സഖ്യത്തിലെ നിർണായക പങ്കാളിയായി HAMനെ ശക്തിപ്പെടുത്തുക, അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിലെ പ്രമുഖ നേതാക്കളെ NDA സഖ്യത്തിലേക്ക് ആകർഷിക്കുക തുടങ്ങിയ ചുമതലകളൊക്കെയാണ് വാസുദേവിനെ കേരളത്തിലെ രാഷ്ട്രീയ നീക്കങ്ങളുടെ പ്രധാന കണ്ണിയാക്കി മാറ്റുന്നത്.
കേരളത്തിലെ അസംതൃപ്തരായ നേതാക്കളെ തേടിപ്പിടിച്ച് അവരെ NDA-യിലേക്ക് എത്തിക്കുക എന്ന വലിയ ദൗത്യമാണ് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത്. ഈ നീക്കം വഴി BJPക്ക് നേരിട്ട് സാധിക്കാത്ത പല കോട്ടകളും പിടിച്ചടക്കാൻ സാധിക്കും. ഇനി ആരാണ് ഈ 5 MLA-മാർ എന്ന് നോക്കാം. വാസുദേവിന്റെ വാക്കുകൾ പ്രകാരം CPM, Congress പാർട്ടികളിൽ നിന്നുള്ള നേതാക്കളാണ് പ്രധാനമായും NDA-യിലേക്ക് എത്താൻ താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ നിലവിലെ ഭരണകക്ഷിയിലെ MLA-മാരുമുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ ഈ നീക്കത്തിന് തയ്യാറാകുന്നത്? ഇതൊരു അധികാര കേന്ദ്രീകരണ തന്ത്രമാണ്. ഒന്നാമത് പറയേണ്ടത് അസംതൃപ്തിയുടെ രാഷ്ട്രീയമാണ്. സ്വന്തം പാർട്ടികളിൽ വലിയ ഭാവിയോ സ്ഥാനങ്ങളോ ലഭിക്കില്ലെന്ന് ഉറപ്പായ നേതാക്കൾക്ക് ദേശീയ തലത്തിൽ അധികാരത്തിലിരിക്കുന്ന NDA-യുടെ ഭാഗമാകുന്നത് വലിയ സുരക്ഷിതത്വമാണ്. രണ്ടാമത് തിരഞ്ഞെടുപ്പ് തന്ത്രം. BJP ടിക്കറ്റിൽ മത്സരിച്ച് ജയിക്കാൻ സാധ്യതയില്ലാത്ത മണ്ഡലങ്ങളിൽ HAM പോലെയുള്ള സെക്യുലർ പശ്ചാത്തലമുള്ള പാർട്ടിയുടെ പേരിൽ NDA പിന്തുണയോടെ മത്സരിക്കുന്നത് വിജയം എളുപ്പത്തിലാക്കും. ഇവർക്ക് NDAയുടെ ഫണ്ടും BJP cadre വോട്ടുകളും ലഭിക്കും. ഇനി മന്ത്രിസ്ഥാനം അല്ലെങ്കിൽ പരിഗണന. അധികാരം പങ്കിടുന്ന സഖ്യത്തിന്റെ ഭാഗമാകുന്നതിലൂടെ ഭാവിയിൽ ലഭിക്കാനിടയുള്ള കേന്ദ്ര സംസ്ഥാന തലങ്ങളിലെ സ്ഥാനമാനങ്ങളാണ് ഇവരെ ആകർഷിക്കുന്നത്. കേരളത്തിലെ തദ്ദേശ തിരഞ്ഞെടുപ്പും ബീഹാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പും കഴിഞ്ഞ ശേഷം ഡിസംബറിൽ ലയന സമ്മേളനം നടത്താനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ നീക്കത്തെക്കുറിച്ച് NDA നേതൃത്വത്തെ അറിയിച്ചതായും വാസുദേവ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇതൊരു പരീക്ഷണമാണ്. കേരളത്തിൽ ഈ തന്ത്രം വിജയിച്ചാൽ മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും BJP ഈ മോഡൽ നടപ്പിലാക്കാൻ സാധ്യതയുണ്ട്. ഈ നീക്കത്തെ കേരളത്തിൽ മാത്രം ഒതുക്കി കാണരുത്. ഇത് BJPയുടെ ദക്ഷിണേന്ത്യൻ മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമാണ്. BJPക്ക് എളുപ്പത്തിൽ കടന്നു കയറാൻ സാധിക്കാത്ത സംസ്ഥാനങ്ങളായ കേരളം, കർണാടക, തെലങ്കാന എന്നിവിടങ്ങളിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ HAMനെ പോലെയുള്ള പ്രാദേശിക സഖ്യകക്ഷികളെ BJP ഉപയോഗിക്കുകയാണ്. പാർട്ടിയുടെ അടിത്തറ വികസിപ്പിക്കൽ, പ്രാദേശികമായി ശക്തരായ നേതാക്കളെ NDA-യിലേക്ക് കൊണ്ടുവന്നത് അടിത്തറ വികസിപ്പിക്കുക, അതുപോലെ തന്നെ ദളിത് വോട്ട് ബാങ്ക്, ജിതൻ റാം മാഞ്ചിയുടെ നേതൃത്വം ഉപയോഗിച്ച് ദളിത് പിന്നാക്ക വിഭാഗങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കാൻ സാധിക്കും. പ്രാദേശിക പാർട്ടികൾക്ക് ഭീഷണിയുമാണ്. CPM, Congress പാർട്ടികളുടെ ഉള്ളിൽ ഇപ്പോൾ തന്നെ ഒരുപാട് വിള്ളലുകളുണ്ട്. ഈ രാഷ്ട്രീയ അസ്ഥിരത സൃഷ്ടിച്ചിരിക്കുന്നത് ഈ 5 MLA-മാർ ഒരുമിച്ച് പാർട്ടി വിടുന്നത് കേരള രാഷ്ട്രീയത്തിൽ ഒരു വലിയ ഷോക്ക് വേവ് തന്നെയാണ് ഉണ്ടാക്കുക. നിലവിൽ രണ്ട് മുന്നണികളെയും ഇത് പ്രതിരോധത്തിലാക്കും. അവരുടെ ശ്രദ്ധ സ്വന്തം പാളയം സംരക്ഷിക്കുന്നതിലേക്ക് തിരിയുകയും ചെയ്യും. BJP നേതൃത്വത്തിന്റെ നേരിട്ടുള്ള ഇടപെടൽ ഇതിൽ ഉണ്ടെന്ന് വ്യക്തമാണ്. ഒരു ദേശീയ പാർട്ടി അതിന്റെ സഖ്യകക്ഷിയെ ഉപയോഗിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇത്രയും വലിയ സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. BJPയുടെ മിഷൻ സൗത്ത് അതിന്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളുടെ കേരള രാഷ്ട്രീയം അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ പൊളിഞ്ഞ് താറുമാറായിരിക്കുകയാണ്. ഇത് കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ദേശീയ തലത്തിൽ ആസൂത്രണം ചെയ്ത ഒരു തന്ത്രപരമായ നീക്കമാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ 5 MLA-മാർ ഏതൊക്കെ പാർട്ടികളിൽ നിന്നുള്ളവരായിരിക്കും, അതുപോലെ തന്നെ ഡിസംബറിൽ ലയനം നടക്കുമോ, ഈ നീക്കത്തെ LDFും UDFും എങ്ങനെ പ്രതിരോധിക്കും, അവർ എങ്ങനെ ഇതിനെ നോക്കിക്കാണും? ഈ വാർത്ത പുറത്തു വന്നതോടെ കേരള രാഷ്ട്രീയത്തിൽ ചൂടേറിയ ചർച്ചകൾക്ക് തുടക്കമായി കഴിഞ്ഞു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നമുക്ക് തുടർന്നറിയാം. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.